ഉണ്ട്, ഇവിടെ റബ്ബറാണ്. എൻ്റെ എൻ്റെ അപ്പുറ സൈഡാണെങ്കിൽ ഫുള്ള് വെയിലാണ്. ഇതാണ് പണി സൈറ്റ്. പാറയെ കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ട് അപ്പുറത്തെ പാറ കെട്ടിയുന്നുണ്ട്. അതിന് ഈ നാല് വെച്ചു ഇനി പാറ കെട്ടണം. ഇതാണ് മക്കളെ അണ്ണൻ്റെ സൈറ്റ്. ഈ കുളത്തിൻ്റെ സൈഡ് ഫുള്ള് കെട്ടണം. പാറ കൊണ്ട് ഇറക്കിയേക്കുന്നുണ്ട്. ഇവിടെയൊക്കെ സൈഡ് കെട്ടിക്കൊണ്ടിരിക്കുന്നു. ആ കാണുന്ന കണ്ട ആ കാണുന്ന കൂനയൊക്കെ മണ്ണ് കൊണ്ടിടുന്നു. എന്നിട്ട് ഈ ജെ സി ബി തള്ളി മറിക്കും. ജെ സി ഉണ്ടോ? ജെ സി ബി തള്ളി മറിക്കും അങ്ങോട്ട്. ഉണ്ട് ഇവിടെ കൊണ്ട് ഇപ്പോൾ ഇവിടെയാണ് തള്ളിക്കൊണ്ടിരിക്കുന്നത് മണ്ണ്. ഇപ്പോൾ തൊളിയാണ്ട് ഇറങ്ങി ഇറങ്ങി പോകും. ഇവിടെ കൊണ്ടുവന്ന് തട്ട്. ഇപ്പോൾ ഈ തൊളി ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകും. ഇതിൽ ചുടുകട്ടയും ഇതൊക്കെ ഉണ്ടാക്കാനേ. പണി സൈറ്റ് കാണിച്ച് എന്നിട്ട് ഇവിടെ കല്ലിട്ടുകൊണ്ടിരിക്കുന്നു. ഉണ്ട് അവിടെ കണ്ടോ, അവിടെ കോൺക്രീറ്റ് കിടക്കുന്നുണ്ട് കണ്ടോ. ഇത് നമ്മളെ പണി സൈറ്റ്. ഇതിവിടെ.
സൂപ്പർ.